ജയിൽ നോമിനേഷനിൽ സത്യം പറഞ്ഞ ട്വിസ്റ്റുകളുടെ പൂരമാണ്. സിബിന്റെ ഡോമിനേഷൻ നിറഞ്ഞു നിൽക്കുകയാണ് ഇന്നത്തെ ദിവസം. അതെ, ഫുൾ വീടിനെ ഡോമിനേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് സിബിൻ മാനിപ്പുലേഷനിലൂടെ. അതെ, സിബിന്റെ കളികൾ ജയദീപിനെ അടിച്ച് വീഴ്ത്തി സിബിൻ. അതെ, ട്രിഗറായി എന്തും ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന ജയദീപ്. എടാ, ഞാന് ഈ ആഴ്ച ഇവിടെ ഉണ്ട്, അടുത്ത ആഴ്ച ഞാൻ ജയിലിൽ പോകും, നീ വീട്ടിന്റെ പുറത്ത് പോകും എന്നൊക്കെ സിബിൻ പറയുന്നുണ്ട്. നീ ഇവിടെ കിടന്ന് മെഴുകണ്ടടാ കൂടുതൽ. നീ ഇവിടെ ശ്രീകുമാർ നിനക്കെതിരെ കളിച്ചെന്ന് പറഞ്ഞ് നമ്മളെല്ലാം നിന്റെ കൂടെ നിന്ന്, അപ്പൊ പിന്നെ നിനക്ക് അങ്ങോട്ട് പ്രശ്നം, നിന്നെ എല്ലാവരും നിന്റെ കൂടെ നിൽക്കൂന്ന്. എന്നിട്ട് നീയോ എല്ലാരെയും വേസ്റ്റ് എന്ന് പറഞ്ഞ് നീയാണ് വേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ജയദീപിനെതിരായിട്ടൊരു ഡയറക്റ്റ് വാർ തന്നെയാണ് ഇവിടെ സിബിൻ പ്രഖ്യാപിച്ചേക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ സായി ജയിലിൽ എന്നെ വിടണേ, ജയിലിൽ എന്നെ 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 ആദ്യം ജയിലിൽ പോയ സൂപ്പറായിരിക്കും, എന്നെ ജയിലിലേക്ക് വിടും, എന്നെ എന്നെ ഞാൻ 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 ചേച്ചി എന്നെ ഒന്ന് ജയിലിലേക്ക് വിടണം കേട്ടോ പ്ലീസ്. ഞാൻ ജയിലിൽ ആദ്യം കിടക്കുമ്പോൾ ഭയങ്കര പവർ, എന്നെ ജയിലിലേക്ക്. ഇതാണ് ജയിൽ നോമിനേഷൻ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ സിബിൻ ഭയങ്കരമായിട്ട് മാനിപ്പുലേഷൻ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവും ലൈവ് കാണുന്നവർക്ക്, എപ്പിസോഡിൽ ഇനി കാണിക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം കേട്ടോ. അപ്പൊ സിബിൻ ഇവിടെ ജിന്റോനെയും സായിനെയും പിടിച്ചിട്ടുണ്ട്. അപ്പോ സിബിൻ പറയുന്നുണ്ട് ജയദീപിനെ ജയിലിൽ, ജയദീപിനെ ജയിലിലേക്ക് ഇടുന്നു പറഞ്ഞാൽ ഭയങ്കരമായി മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടും ജാൻമണി ഋഷിയും അൻസിബയും ജിന്റോയിന് വേണ്ടി ക്യാപ്റ്റൻസി നോമിനേഷന് വേണ്ടിയിട്ടാണ് ഋഷീനെ കുറച്ചും കൂടെ ഒന്ന് ഋഷി നീ ജിന്റോയ്ക്ക് ചെയ്, ജിന്റോയ്ക്ക് ചെയ്യുന്നു പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അർജുൻ വന്നിട്ട് ജാൻമണിയോട് സംസാരിക്കുമ്പോൾ ജാൻമണി ചോദിക്കുകയാണ്, നീ ഗെയിമിന് നീ ടീമിന് വേണ്ടി നിൽക്കുമോ അതോ നമുക്ക് വേണ്ടി നിൽക്കുമോ? അപ്പം അർജുൻ പറഞ്ഞു ഞാൻ ടീമിന് വേണ്ടിയേ നിൽക്കത്തുള്ളൂ, ദൈവഭയം വേണം എന്ന് പറഞ്ഞ് ശാപവാക്കുകളൊക്കെ തുടങ്ങിയത്. അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഗെയിം കളിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. എന്തായിരുന്നാലും ഇവിടെ സിബിൻ പറയുന്നുണ്ട് ജയദീപ് തീർന്ന്, അവ ഔട്ടാണ് പുറത്ത് എന്ന് പറയുന്നുണ്ട് കേട്ടോ ജയദീപിനെ. അത് കഴിഞ്ഞിട്ട് ജിൻജാൻ ഋഷീനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് ജിന്റോയ്ക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാനിപ്പുലേഷൻ ഒക്കെ നടക്കുമ്പോഴാണ് ബിഗ് ബോസ് ജയിൽ നോമിനേഷന് വേണ്ടി വിളിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ സായി, എനിക്ക് വോട്ട് ചെയ്യുമല്ലോ എല്ലാവരും ജയിലിൽ, എനിക്ക് ജയിലിൽ പോകണമെന്നാണ്, ജയിലിന്റെ മുന്നിൽ കുത്തിയിരിപ്പ് സമരമായിരുന്നു സായി, എനിക്ക് ഇങ്ങോട്ട് കയറണം, ആദ്യത്തെ ആഴ്ച ജയിലിൽ കയറിയാൽ സൂപ്പർ ആയിരിക്കും, ഞാൻ തന്നെ ആയിരിക്കും പുറത്ത് വൈറലാകും എന്നുള്ള രീതിയിലൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പവർ ടീമിന് നേരിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ അവരെ റൂളുകളൊക്കെ തെറ്റിച്ച് അവർക്കെതിരെ ശക്തമായി നിന്ന ഒരാളുണ്ട്, ansiaba. അൻസിബേനെയാണ് പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത്. ഇനി ഓരോരുത്തർ ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യാണ്. ജാസ്മിൻ വന്നിട്ട് ശ്രീകുമാറെ നോമിനേറ്റ് ചെയ്യാണ്. അതായത് സ്റ്റേറ്റ്മെന്റുകൾ കുറച്ച് പ്രശ്നമുണ്ടായി അതുകൊണ്ട്.
ഋഷി വന്നിട്ട്, ഋഷി സായി ആണല്ലോ, സായിക്ക് വാണിംഗ് ഒക്കെ കിട്ടി. പിന്നെ നമ്മളോടൊക്കെ എപ്പോഴും പറയും നോമിനേറ്റ് ചെയ്യാൻ, ആ നിങ്ങൾ തന്നെ, നിങ്ങൾ പൊക്കോ ജയിലിൽ. അത് കഴിഞ്ഞ് ശ്രീകുമാർ വന്നിട്ട് ജയദീപിനെ നോമിനേറ്റ് ചെയ്യാണ്. ഇന്ന് രാവിലെ തൊട്ട് എന്നെ പുറകെ നടക്കുകയാണ് എന്നെയും ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ജയദീപാണ് ട്രിഗർ ചെയ്യണമെന്ന് തോന്നുന്നു ശ്രീകുമാറിനെ. ആ പുറകെ നടന്ന് അല്ലേ, പുള്ളിക്കാരനാണ്. രണ്ടുപേരും ചെയ്യുന്നുണ്ട് കേട്ടോ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ട്, പക്ഷെ ജയദീപാണ് കൂടുതലും മറ്റേ കുറച്ചും കൂടെ ഒന്ന് പ്രൊവോക്കിംഗ് രീതിയിൽ നിൽക്കുന്നത്. പൂജ വന്നിട്ട് സായിനെയാണ്. സായിക്ക് ഭയങ്കര ആഗ്രഹമല്ലേ, അത് സാധിച്ചു കൊടുത്തേക്കാം എന്ന് പറയുന്നുണ്ട്. ഇനി ജയിലിൽ പോയി ഇറങ്ങാ കിടക്കാൻ തന്നെ പ്രശ്നം വേണ്ട എന്ന് പറഞ്ഞ് സായിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ്. ശരണ്യ വന്നിട്ട് പുറത്തെ കാര്യവും മൈക്കും ഉള്ളത് കൊണ്ട് സായി. അത് കഴിഞ്ഞ് ജാൻമണി വന്നിട്ട് പറയണോ പറയറ്റേ സായിയാണ് എന്ന് പറയുന്നുണ്ട്. സായി വന്നിട്ട് ഓ എനിക്ക് തന്നെ വോട്ട് ചെയ്യണമെന്നുണ്ട്, എനിക്ക് ജയിലിൽ പോയേ പറ്റൂ, എൻ്റെ ഇമേജിന്റെ പ്രശ്നമാണ്, ഓ പുറത്ത് തരംഗം കൊള്ളാം, കുഴപ്പമില്ല, ശ്രീകുമാർ നിനക്കിരിക്കട്ടെ എൻ്റെ വോട്ട്, ആ വേർഡ് നീ ഉപയോഗിച്ചത് തെറ്റാണ്, പുറത്ത് ഞാൻ ഉപയോഗിച്ചൊരു വാക്കാണ്, അതിന് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ശ്രീകുമാർ നിനക്കിരിക്കട്ടെ ജയിൽ നോമിനേഷൻ. ജിൻഡോ വന്നിട്ട് സായി, ഞാൻ ആദ്യം ജയിലിൽ പോയപ്പോൾ പുതിയൊരു മനുഷ്യനായിട്ട് പുറത്തേക്ക് വന്നു, നീയും പുറത്തേക്ക് വരണം പുതിയൊരു മനുഷ്യനായിട്ട്. അത് കഴിഞ്ഞ് ജയദീപ് വന്നിട്ട് ശ്രീകുമാറിന് തന്നെ വോട്ട് ചെയ്യുകയാണ്. ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ശ്രീകുമാർ പറഞ്ഞ കാര്യം എടുത്തു വെച്ചിട്ട് ഡ്രസ്സ് ഇടുന്നത് ഈക്വലി അക്സെപ്റ്റബിൾ ആണ്, ഒരാൾക്ക് ഭാര്യയും ഭർത്താവും ഒരുപോലെ ഇതായി നിന്നാലേ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുള്ളൂ, ഭാര്യയുടെ ഡ്രസ്സിന് ഭർത്താവ് തെറ്റ് പറയുകയോ ഭർത്താവിൻ്റെ ഡ്രസ്സിന് ഭാര്യ തെറ്റ് പറയുകയോ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതി. പിന്നെ രണ്ട് പ്രാവശ്യം എന്നെ ബുള്ളി ചെയ്തു, പിന്നെ അയാളുടെ മുഖം മൂടി അഴിച്ച് വീഴണം, പിന്നെ എന്താണ് മെയിലോ സ്റ്റിഗ്മാ മെയിലോ അങ്ങനെ ആവാൻ നോക്കുന്നുണ്ട്, ഷിഗ്മാ മെയിൽ എന്നൊക്കെ കളിയാക്കി പറയുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ശ്രീകുമാറിനെതിരെ പറയുന്നുണ്ട്. നോറ വന്നിട്ട് ജാൻമണിക്കെതിരായിട്ട് തന്നെ പറയാണ്, എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ വേണ്ടി നോക്കി ഏതോ ഒരാൾ, ഓ എന്തൊരു കാര്യം വന്ന് നിന്നോണ്ടോ അല്ലെങ്കിൽ ഞാൻ പുറത്താക്കായിരുന്നു, അയാൾ വന്ന് നിന്നതുകൊണ്ടാണ് എന്നെ അടിക്കാതിരുന്നത് എന്ന് പറഞ്ഞ് നോറ ജാൻമണിക്കെതിരെ. nandana വന്നിട്ട് കണ്ണടച്ചാലും കണ്ണു തുറന്നാലും nandana യുടെ വായിന്ന് ഒരു പേരേ വരുള്ളൂ, ജാസ്മിൻ, ഒരു പേരേ വരുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വോട്ട് ഈ പുള്ളിക്കാരിക്ക് കിട്ടുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ജാസ്മിനെ എന്തെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ nandana യോട് നമുക്ക് ഭയങ്കര സ്നേഹം തോന്നും, ഇഷ്ടം തോന്നും, വോട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ കുട്ടി പറയുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം മൈക്ക് ധരിച്ചില്ല, കറക്റ്റാണ്. ഫ്രണ്ട്ഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തോന്നുന്നുണ്ട്, അതും കറക്റ്റാണ്. പക്ഷേ നിങ്ങൾ കൊച്ചുകുട്ടിയാണെന്ന് ഗബ്രി പറഞ്ഞു എന്ന്, അത് കൊച്ചുകുട്ടിയാണ് ഗബ്രി പറഞ്ഞ ഈ ഗബ്രിക്കല്ലേ വോട്ട് കൊടുക്കേണ്ടത് നോമിനേഷന്, ജാസ്മിൻ എന്തിനു കൊടുക്കണത്? അപ്പൊ എനിക്കതൊരു സില്ലി കാരണമായിട്ടും പിന്നെ പുറത്തെ വോട്ട് കിട്ടാൻ വേണ്ടി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തേ. സിബിൻ വന്നിട്ട് ജയദീപിനെയാണ് പറയുന്നത്, ഹാ യൂസ്ലെസ് കണ്ടസ്റ്റന്റ് എന്ന് അവൻ പറഞ്ഞു, പക്ഷെ അവനാണ് യൂസ്ലെസ് കേട്ടാ, ഏറ്റവും മോശം പെർഫോമറാണ് ടാസ്കിൽ. പക്ഷെ ജയദീപ് വടംവലി ടാസ്കിൽ നന്നായിട്ട് ചെയ്തു കേട്ടോ, നന്നായിട്ട് ചെയ്തു. ഒരു നിലപാടില്ലെന്നേ ഉള്ളൂ, തത്തിക്കളിക്കലുണ്ട്, കുറച്ചൊക്കെ ഒരു കാട് കളി ഇടയ്ക്കിടയ്ക്ക് കുറച്ചെല്ലാം നോക്കുന്നുണ്ട്. കാടല്ല, ഇങ്ങനെ ഈ സിബിന്റെ പുറകെ നടക്കുന്നുണ്ട്, ശ്രീകുമാറിന്റെ പുറകെ നടക്കുന്നുണ്ട്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ട്രിഗർ ചെയ്ത് നടക്കുന്നുണ്ട്, ശരിയാണ്.
പക്ഷേ പുള്ളിക്കാരൻ വടംവലിക്ക് നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ തീരെ അണ്ടർ പെർഫോം ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ചില ടാസ്കുകളുണ്ട്. സ്പോൺസർ ടാസ്കിൽ ഉൾപ്പെടെ വൾഗാരിറ്റി കൊണ്ടുവന്നു എന്നാണ് സിബിൻ പറയുന്നത്. ആദ്യം ശ്രീകുമാർ ഒരു തെറ്റ് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴത്തേക്കും നമ്മളെല്ലാവരും കൂടെ എവനെ എടുത്തങ്ങ് വെച്ച് പൊക്കൂന്ന് എവൻ വിചാരിച്ച്. പക്ഷെ മോനെ നീയാണ് എന്നെ ബുള്ളി ചെയ്തോന്ന് പറഞ്ഞ് പലരുടെയും മുന്നിൽ പോയി ഇരുന്ന് ബുള്ളി ചെയ്യാൻ വേണ്ടി നിന്ന് കൊടുക്കണ ആള് കേട്ടാ. അതുകൊണ്ട് നീ കൂടുതൽ കളിക്കാതെ നീ തീർന്ന് എന്ന് പറഞ്ഞ് സിബിൻ ജയദീപിനെ വോട്ട് ചെയ്യാണ്. ശ്രീതു സായിനെ സായി ചേട്ടൻ തന്നെയാണ്. ansiba സായി, ശ്രീരേഖ സായി. അങ്ങനെ അൻസിബയും സായിയും കൂടെ ചേർന്നാണ് ഇപ്രാവശ്യം ജയിൽ നോമിനേഷന് പോകുന്നത്. അത് കഴിഞ്ഞ ശേഷം എല്ലാവരും ചോദിക്കുന്നുണ്ട് വൈൽഡ് കാർഡൊക്കെ കൂടെ, സായി സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇളകും, സായി ജയിലിലാണ്. ഓ thank you thank you, social media ഇളകും അല്ലേ? എന്തോ പ്ലാൻ ഉണ്ട് സായിക്ക്, പുറത്തെന്റെ ഡ്രസ്സൊക്കെ വൈറലാവും. പിന്നെ വൈറലാകും. അപ്പൊ നീ എന്തോ പ്ലാൻ ചെയ്തിട്ടല്ലേ വന്നതടാ ആദ്യത്തെ ആഴ്ച ജയിലിൽ കയറണമെന്ന്? സത്യം പറ. ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സായി നിൽക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ ശേഷം സിബിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, സായി എടേ നിനക്ക് ഞാൻ തിരിച്ചു തരും, ഞാൻ അടുത്ത ആഴ്ച ജയിലിൽ പോവും. അപ്പം അവിടെ ജയദീപ് ട്രിഗറായി വന്നിരിക്കുകയാണ്. കാണിച്ചാ എന്താ പറഞ്ഞത്, ഞാൻ കാടിറക്കുന്നല്ലേ എന്ന് പറഞ്ഞ് അവിടെ വന്നിരിക്കുകയാണ്. അടുത്ത ആഴ്ച ലവനുണ്ടല്ലോ, ലവ ഇവിടെന്നേ പോവും എന്നൊക്കെ പറഞ്ഞ് സിബിൻ കുറച്ച് ഓവർ കോൺഫിഡൻസ് ആണ്. അത്രയും വേണ്ട, അത്രയും വേണ്ട. ഭയങ്കര ഡോമിനേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് ഗെയിമിനെ. വീട്ടുകാരെ അത് എത്രത്തോളം സക്സസ്ഫുൾ ആവും, അവരെത്രത്തോളം ഇതിനെ ചെറുത്ത് നിൽക്കും, അവരെത്രത്തോളം. ഇപ്പൊ ശ്രീരേഖയൊക്കെ സിബിന്റെ ആ ഡോമിനൻസി കണ്ടിട്ട് തന്നെ തോന്നുന്നു എണീറ്റങ്ങ് നിന്നത്, ഞാൻ നിൽക്കാം ക്യാപ്റ്റൻസിക്ക് എന്നുള്ളത്. കാര്യം ഡോമിനേറ്റിംഗ് നേച്ചർ സിബിൻ ചെയ്യുന്നുണ്ട്. കളിയാണ്, ഭയങ്കര മാനിപ്പുലേഷനാണ്, ഗെയിം ഡോമിനേഷൻ എല്ലാം ഉണ്ട്, എന്റർടൈൻമെന്റ് എല്ലാ ഫാക്ടറും കൂടെ ചേർന്ന ഒരാളാണ് സിബിൻ. അപ്പൊ സിബിനെ ഭയങ്കര പ്രയാസമാണ് തിരിച്ചടിക്കാൻ. അത് എനിക്ക് തോന്നുന്നു സായി അവിടെ നോക്കേണ്ടത് സിബിനെയാണ്, സായി ടാർഗറ്റ് ചെയ്യേണ്ടത് സിബിനെയാണ്, പൂജ ടാർഗറ്റ് ചെയ്യേണ്ടത് സിബിനെയാണ്, ജിൻഡോ ടാർഗറ്റ് ചെയ്യേണ്ടത് സിബിനെയാണ്. എല്ലാവരും സിബിനെ ടാർഗറ്റ് ചെയ്യണം. അല്ലാണ്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഇപ്പോ ജിന്റോയോ ഗബ്രിയോ ജാസ്മിനോ സായിയോ ശ്രീകുമാറോ എനിക്ക് തോന്നുന്നില്ല സിബിനെ ടാർഗറ്റ് ചെയ്യുന്നു. ലാസ്റ്റ് വരെ വെച്ചേക്കും, ലാസ്റ്റ് വരെ കൊണ്ടുപോകും, അങ്ങനെയാ തോന്നുന്നത്. ബാക്കി എല്ലാവരും ടാർഗറ്റ് ചെയ്യില്ലെന്ന് കണ്ടറിയാം. ബാക്കി എല്ലാവരും ന്യൂട്രലായിട്ട് നിൽക്കുന്ന ആൾക്കാരാ, പ്ലെയേഴ്സാണ്. ബാക്കിയുള്ളവർ കളിക്കുകയില്ലെന്ന് നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.